എല്ലാം നടത്താൻ കഴിയുന്നതാണ്. നടിയെ ആക്രമിച്ച കേസിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? പാർഷ്യലായി കുറ്റപത്രം സമർപ്പിച്ചു. പിന്നീട് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തി. ഫർദർ ഇൻവെസ്റ്റിഗേഷന് ശേഷം വീണ്ടും കുറ്റപത്രം കൊടുത്തു. ഇതൊക്കെ മിക്കവാറും ക്രിമിനൽ കേസുകളിൽ പോലീസ് ചെയ്യുന്ന സ്വാഭാവിക നടപടിയാണ്. ഈ ശബരിമല കേസിൽ മാത്രം എന്തുകൊണ്ടതുണ്ടായില്ല? ഈ ശബരിമല കേസിൽ പാർഷ്യലായ കുറ്റപത്രം സമർപ്പിച്ചിരുന്നെങ്കിൽ ഈ പ്രതികൾക്ക് ജാമ്യം കിട്ടില്ലായിരുന്നു. അപ്പോൾ വളരെ ബോധപൂർവമായി പ്രതികളെ ജാമ്യത്തിലെടുക്കാനും കേസ് തേച്ചു മായ്ച്ചു കളയാനും ബോധപൂർവമായി നീക്കം നടക്കുകയാണ്. 4 മാസമായി SIT രൂപീകരിച്ചിട്ട്. SITയുടെ അന്വേഷണത്തെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ രണ്ട് കാര്യങ്ങൾ പറയേണ്ടി വരും. ഒന്ന്, എന്തുകൊണ്ട് ഇത്രയും നാളായി തൊണ്ടി മുതൽ കണ്ടെത്തിയില്ല? തൊണ്ടി മുതൽ സ്വർണമാണ്. ആ സ്വർണം എവിടെ? ആ സ്വർണം കണ്ടെത്താൻ എന്തുകൊണ്ട് SITക്ക് കഴിയുന്നില്ല? സ്വർണം കണ്ടെത്താതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുമില്ല. അതിന് SIT പറയുന്നത് കെമിക്കൽ അനാലിസിസ് ലബോറട്ടറിയിൽ നിന്ന് റിപ്പോർട്ട് കിട്ടിയില്ല എന്നാണ്. ഇത്തരമൊരു കേസിൽ അടിയന്തരമായി കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് നൽകേണ്ടതല്ലേ? അല്ലാണ്ട് സാധാരണഗതിയിലുള്ള ക്യൂവിൽ കിടക്കുന്ന കേസുകൾ പോലെ ഇതിനെ കാണാൻ കഴിയുമോ? ഞങ്ങളൊക്കെ ഈ വകുപ്പ് കുറച്ച് നാളെങ്കിലും നോക്കിയിരുന്ന ആളുകളാണ്. ഞങ്ങൾക്കറിയാം ഈ കേസ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഞങ്ങൾക്കിപ്പോൾ വളരെ വ്യക്തമാണ്. സാധാരണഗതിയിൽ കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് കിട്ടണമെങ്കിൽ കാലതാമസം എടുക്കും. കാരണം ആ ക്യൂവിൽ ധാരാളം കേസുകൾ ഉണ്ടാകും. ഇത്തരം സുപ്രധാനമായ കേസുകളിൽ വേണമെങ്കിൽ പ്രയോറിറ്റി മാറ്റി അവർക്ക് ഈ കേസ് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാവുന്നതാണ്. എന്തുകൊണ്ട് കൊടുത്തില്ല? അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ അനുമതി എന്തുകൊണ്ട് മുഖ്യമന്ത്രി നൽകുന്നില്ല? അപ്പോൾ വളരെ ബോധപൂർവമായി ഈ കേസിലെ CPM നേതാക്കന്മാരെ രക്ഷിക്കാനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി SITയെ പറ്റി നല്ല അഭിപ്രായം പറഞ്ഞു. അതാണ് ഇപ്പോൾ അവരുടെ ഡിഫൻസ്. ഇത്രയും നാൾ കോടതിയെ നിശിതമായി വിമർശിച്ച ആളുകളാണ് ഇപ്പോൾ കോടതി വിധിയുടെ പേരിൽ SITയെ ന്യായീകരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിൽ വരുന്ന എന്താണ്? SIT കൊടുക്കുന്ന അഭിപ്രായങ്ങളാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി മറുപടി പറയുന്നത്.
അപ്പോൾ അതൊരു ഡിഫൻസായി കേരളത്തിലെ ഗവൺമെൻറ് എടുക്കേണ്ട കാര്യമില്ല. ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി ബോധപൂർവമായി ഗവൺമെൻറ് നടപടികൾ സ്വീകരിക്കുന്നു എന്നതാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ തന്നെ കോടതിയുടെ നിയന്ത്രണത്തിലുള്ള ഒരു CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടത്. ഇപ്പോഴും അത് പ്രസക്തമായി തന്നെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തു വന്നു. ഇനി അടുത്ത 2-3 CPM നേതാക്കന്മാർ ഇനിയും പുറത്തു വരും. അതോടുകൂടി ഈ കേസിൻ്റെ കഥ കഴിയും. ഇതാണ് വസ്തുത. അപ്പോൾ നിയമത്തിൻ്റെ നൂലാമാലകൾ പരിശോധിച്ച് രക്ഷപ്പെടാനുള്ള പഴുതുകൾ പ്രതികൾ തേടുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള നടപടിയാണ് പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടത്. അതുണ്ടായില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം. അതാണ് ഞാൻ പറഞ്ഞത്, ബോധപൂർവമായി പ്രതികളെ രക്ഷിക്കാൻ ഗവൺമെൻറ് ശ്രമിക്കുന്നു, ഈ കേസ് അട്ടിമറിക്കാൻ ഗവൺമെൻറ് ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ CPM ഏതാണ്ട് 300ഓളം രക്തസാക്ഷികളുണ്ടാവും അല്ലേ? 300ഓളം അവർക്ക് വേണ്ടി പിരിച്ച ഫണ്ടുകളെ സംബന്ധിച്ച ഒരു അന്വേഷണം ആവശ്യമാണ്. ഇപ്പോൾ പയ്യന്നൂരിൽ രക്തസാക്ഷികളെ സംബന്ധിച്ചുള്ള ഫണ്ട് പിരിവിനെ സംബന്ധിച്ചാണ് ശ്രീ കുഞ്ഞികൃഷ്ണൻ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. സമാന ആരോപണം തിരുവനന്തപുരത്തുണ്ടായിരിക്കും. തിരുവനന്തപുരത്തും ഇതുപോലെ രക്തസാക്ഷികൾക്ക് വേണ്ടി ഫണ്ട് പിരിച്ചത് അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ധാരാളം പരാതികൾ ഇനിയും പുറത്തു വരും. ശ്രീ MV Govindan ഇതിനെപ്പറ്റിയൊന്നും ഒരു അക്ഷരം മറുപടി പറയാൻ മനസ്സില്ലെന്നാണ് നിങ്ങളോട് പറഞ്ഞത്. ഞാനൊരു കാര്യം പറയട്ടെ, കേരളത്തിലെ ജനങ്ങൾ MV ഗോവിന്ദനെ കൊണ്ട് മറുപടി പറയിച്ചിരിക്കും. കാരണം ഇത് പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച പണമാണ്, പാർട്ടി സഖാക്കളിൽ നിന്ന് മാത്രം പിരിച്ച പണമല്ല. പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ച പണമാണെങ്കിൽ അതിന് മറുപടി പറയാനുള്ള ബാധ്യത CPM-നുണ്ട്, CPM സംസ്ഥാന സെക്രട്ടറിക്കുണ്ട്. ജനങ്ങളതിന് മറുപടി പറയും, ഒരു സംശയവും വേണ്ട. ഇപ്പം രക്തസാക്ഷികളുടെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി പാർട്ടി ജനങ്ങളിൽ നിന്നല്ലേ പണം പിരിച്ചത്, അല്ലാണ്ട് പാർട്ടിക്കാരിൽ നിന്ന് മാത്രമല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അതിന് മറുപടി പറയാനും ജനങ്ങളുടെ മുമ്പിൽ അത് വിശദീകരിക്കാനുള്ള ബാധ്യത പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കില്ലേ? എത്ര ധാർഷ്ട്യത്തോടെയാണ് അദ്ദേഹം പറഞ്ഞത്, അത് മനസ്സില്ല എന്ന്. അങ്ങനെ ഒരു പൊതുപ്രവർത്തകന്, ഒരു രാഷ്ട്രീയ നേതാവിന്, പ്രത്യേകിച്ച് CPM സംസ്ഥാന സെക്രട്ടറിയെ പോലെയുള്ള ഒരാൾ അങ്ങനെ പറയുന്നത് ശരിയാണോ? അപ്പോൾ ഏതാണ്ട് 300 കോടി രൂപയോടെ അവർ പിരിച്ചു കാണുമല്ലോ. ഇങ്ങനെ ഓരോ രക്തസാക്ഷി കുടുംബത്തിനും ശരാശരി 1 കോടി രൂപ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 300 കോടി രൂപയിലധികം CPM രക്തസാക്ഷികളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി കേരളത്തിലൊട്ടാകെ പിരിച്ചിട്ടുണ്ടാകും. അതിൻ്റെയൊക്കെ കണക്കിന് ഇപ്പം തിരുവനന്തപുരത്ത് മരിച്ച ബന്ധു ഇന്നലെ congress ഇൽ ചേർന്നു, അയാൾ വിശദമായി കാര്യങ്ങൾ പറഞ്ഞു.
അപ്പോൾ ഈ രക്തസാക്ഷികളുടെ ഫണ്ട് തട്ടുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയൊരു ക്രൂരതയുണ്ടോ? ഇതിനേക്കാൾ വലിയൊരു ക്രൂരതയുണ്ടോ? പാർട്ടിക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ആ രക്തസാക്ഷികളുടെ ആത്മാവ് അവരോട് പൊറുക്കുമോ? ഇതുവരെ എന്തുകൊണ്ടാണ് പയ്യന്നൂർ സംഭവവുമായി ബന്ധപ്പെട്ട് കുഞ്ഞികൃഷ്ണൻ വിശദീകരിച്ച കാര്യങ്ങൾക്ക് മറുപടി അവർ പറയാത്തത്? എന്തുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്നത്? അപ്പോൾ ഭരണത്തിൻ്റെ തണലിൽ വൻതോതിലുള്ള സാമ്പത്തിക സമാഹരണം നടത്തിയിട്ട് അത് തട്ടിപ്പും വെട്ടിപ്പും നടത്തി എന്നുള്ള കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന കുഞ്ഞികൃഷ്ണൻ പുറത്തു പറയുമ്പോൾ അതിൻ്റെ വസ്തുതാപരമായ കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ബാധ്യത CPM സംസ്ഥാന സെക്രട്ടറിക്കില്ലേ, പാർട്ടിക്കില്ലേ? അപ്പം ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള വസ്തുത CPM മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഇതുപോലെ ധാരാളം രക്തസാക്ഷി ഫണ്ടുകൾ മുഖ്യ കേസുകൾ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാകാം ഗോവിന്ദ മാസ്റ്റർ ഈ കാര്യത്തെപ്പറ്റി മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്നത്.
ഈ സർക്കാർ LDF പറയുന്നത് ഈ അന്വേഷണം കോൺഗ്രസിന്റെ കാലത്തേക്ക് കൂടി നീളുന്നത് കൊണ്ടാണ് കുറ്റപത്രം വൈകുന്നത് എന്നുള്ളതാണ്. അപ്പൊ congress നേതാക്കളിലേക്കും അന്വേഷണം പോകുന്നു, അതുകൊണ്ടാണ് കുറ്റപത്രം വൈകുന്നത്.
ഈ 4 മാസമായിട്ട് എന്തുകൊണ്ടെന്താ പിന്നെ കോൺഗ്രസ്സുകാരെ പറ്റി അന്വേഷിച്ചില്ല?
അന്വേഷണം
4 സഖാക്കൾ ഇപ്പം ജയിലിൽ കിടക്കുകയല്ലേ? 4 അല്ല 5 പേര്. 5 പ്രധാനപ്പെട്ട CPMൻ്റെ പ്രധാന നേതാക്കന്മാർ, ഒരു മുൻ MLA അടക്കം ഉള്ള ആളുകൾ ജയിലിൽ കിടക്കുകയല്ലേ? അവരുടെ പേര് പാർട്ടി ഒരു നടപടി സ്വീകരിച്ചിട്ടില്ലല്ലോ. പാർട്ടി അവരെ ഇപ്പോഴും സംരക്ഷിക്കുകയല്ലേ? ഞങ്ങളുടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്യണ്ടായിരുന്നു. അവരുടെ പേര് നടപടി ഉണ്ടാവേണ്ടതല്ലേ? അപ്പം ഇനി മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ഇനി ആരെങ്കിലും അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല.
പക്ഷേ ഈ പ്രതിപക്ഷം പറയുന്നത് പോലെയല്ലല്ലോ കോടതി പറയുന്നത്. കോടതി പറയുന്നത് ഈ കൃത്യമായ അന്വേഷണം നടക്കുന്നു, സ്വാഭാവിക ജാമ്യം കിട്ടിയാൽ അത് കേസിനെ ഒരു തരത്തിലും ബാധിക്കില്ല, അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ട്, ഇതൊക്കെയാണ് കോടതി പറയുന്നത്.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കോടതിയെ കുറ്റപ്പെടുത്തുകയല്ല, കോടതിയുടെ മുന്നിൽ വരുന്നത് എന്താണ്? SIT കൊടുക്കുന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി അഭിപ്രായം പറയുന്നത്, അല്ലാണ്ട് കോടതി സുമോട്ടോ അഭിപ്രായം പറയുന്നതല്ല. ഞാനതാ പറഞ്ഞത്, ഇത് കുറ്റപത്രം കൊടുക്കാതിരിക്കാൻ 2 കാരണമാണ് പറഞ്ഞത്. ഞാൻ വിശദീകരിച്ചു. ഒന്ന്, കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. 2, ഗവൺമെൻറ് പ്രോസിക്യൂഷൻ അനുവാദം കൊടുത്തില്ല. ഇത് രണ്ടും മുഖ്യമന്ത്രിയുടെ കീഴിലാണ്, ഇത് രണ്ടും ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലാണ്.
കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് കിട്ടാതിരിക്കുന്നതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, അത് വൈകിപ്പിക്കുകയാണ്. രണ്ട്, പ്രോസിക്യൂഷൻ സാങ്ഷൻ കൊടുക്കേണ്ടത് ആരാണ്? മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തര വകുപ്പാണ്. അതും കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് കുറ്റപത്രം വൈകി. പക്ഷേ അവർക്കൊരു കാര്യം ചെയ്യാമായിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ ചെയ്തതുപോലെ പാർഷ്യലായ കുറ്റപത്രം കൊടുക്കാമായിരുന്നു. പിന്നീട് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തി വീണ്ടും വീണ്ടും കൊടുത്താൽ മതി. നടിയെ ആക്രമിച്ച കേസിൽ അതുകൊണ്ടാണ് അന്ന് പ്രതികൾക്ക് ജാമ്യം കിട്ടാതെ പോയത്. 90 ദിവസം വരെ കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ ജാമ്യം കിട്ടുമെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഇത്രയും പ്രമാദമായ ഒരു കേസിൽ കേരളത്തിലെ ഭക്തജനങ്ങളുടെ വികാരങ്ങളെ, കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ ഒരു കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികൾ മുഴുവൻ ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ സ്വാഭാവികമായി ജനങ്ങളുടെ മനസ്സിൽ ആശങ്ക ഉണ്ടാവില്ലേ? ആ ആശങ്കയാണ് ഞങ്ങളിവിടെ പ്രകടിപ്പിക്കുന്നത്.
ഈ SIT അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്ന് പറയുമ്പോൾ നേരത്തെ ഉന്നയിച്ചതുപോലെ CBI പോലെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇതിലേക്ക് വരണമെന്നാണോ നിലവിലെ?
ഇതിനകത്ത് പക്ഷെ കോടതി
അല്ല, കോടതിയുടെ നിയന്ത്രണം അത് ഞങ്ങൾ ആദ്യം പറഞ്ഞ കാര്യമാണ്. ഞങ്ങൾ SITയെ കുറ്റപ്പെടുത്തിയിട്ടില്ല, ഞാനിപ്പോഴും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ SITയുടെ പുറകിൽ മേൽ സമ്മർദ്ദമുണ്ട്. ഇന്നലെ SIT രണ്ട് കാരണം പറഞ്ഞതെന്ന് വ്യക്തമല്ലേ? ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഞങ്ങൾക്ക് കുറ്റപത്രം കൊടുക്കാൻ കഴിയാതെ വന്നത് എന്ന് പറയുമ്പോൾ ആ രണ്ട് കാരണങ്ങളുടെയും ഉത്തരവാദി കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയുമാണ്. അല്ലായിരുന്നെങ്കിൽ അവർക്ക് പാർഷ്യലായ കുറ്റപത്രമെങ്കിലും കൊടുക്കാമായിരുന്നല്ലോ. ഞാനതാ നടിയെ ആക്രമിച്ച കേസിലെ പ്രതികൾക്ക് ജാമ്യം കിട്ടാതിരുന്ന കാര്യം പറഞ്ഞത്. അതേപോലെ സീരിയസ് ആയ ഒരു കാര്യമല്ലേ ഇതും. അപ്പോൾ എന്തുകൊണ്ട് പാർഷ്യലായ കുറ്റപത്രം സമർപ്പിച്ചില്ല? പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, 4 മാസമായി അന്വേഷിച്ചിട്ടും ഈ സ്വർണം എവിടെ? അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമല്ലേ. ഈ സ്വർണം എവിടെ പോയി? ഒരു നടപടിയും ആർക്കും പറയാനില്ല. അതിനെപ്പറ്റി ഒരു ഇൻഫർമേഷനും ജനങ്ങളോടോ കോടതിയുടെ മുമ്പിലോ പറയാൻ കഴിയുന്നില്ല. തൊണ്ടി മുതൽ ഒരാളിനെ സാധാരണഗതിയിൽ പോലീസ് ഒരാളിനെ അറസ്റ്റ് ചെയ്താൽ രണ്ടാമത് എന്താ ചെയ്യേണ്ടത്? തൊണ്ടി മുതൽ കണ്ടെത്തുക. ആ തൊണ്ടി മുതൽ കണ്ടെത്താനുള്ള നടപടി ഉണ്ടായിട്ടില്ല. സ്വർണം എവിടെ എന്ന് SITക്കോ പോലീസിനോ പറയാൻ കഴിയാതിരിക്കുന്നു. അതൊരു പ്രധാനപ്പെട്ട കുറ്റമല്ലേ?
പക്ഷെ അതെന്താ കോടതിക്ക് അത് ബോധ്യപ്പെടാത്ത? ഈ സ്വർണം കിട്ടാത്ത കാര്യത്തിനകത്ത് കോടതി ഇതുവരെ ഒരു കാര്യം ചോദിച്ചിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, കോടതിക്ക് എന്താ ബോധ്യപ്പെടാത്തതെന്ന് വെച്ചാൽ കോടതിയുടെ മുമ്പിൽ കൊടുക്കുന്ന SIT കൊടുക്കുന്ന റിപ്പോർട്ട് മാത്രം.
പക്ഷെ അതേ SIT കോടതി നേരത്തെ കോടതി വിമർശിക്കുകയും ചെയ്തില്ലേ?
അത് കോടതി നിരവധി തവണ വിമർശിച്ചിട്ടുണ്ടല്ലോ. അറസ്റ്റിനെ സംബന്ധിച്ച് കോടതി ശക്തമായി വിമർശിച്ചല്ലോ. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ വിമർശിച്ചല്ലോ.
അല്ല, ഈ ശങ്കർദാസിനെയൊക്കെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ കോടതി ശക്തമായി പറഞ്ഞു.
ആ ശക്തമായി പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അപ്പൊ അങ്ങനെയുള്ള കോടതിക്ക് എന്തുകൊണ്ട് ഈ കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് വൈകുന്നതും ഈ പ്രോസിക്യൂഷൻ അനുമതി കൊടുക്കാത്തതുമൊക്കെ എന്തുകൊണ്ട് പറയാൻ കോടതിക്ക് കഴിയുന്നില്ല? അപ്പോൾ അതിലെന്തോ ഒരു സാങ്കേതികമായ പ്രശ്നം അല്ലെങ്കിൽ അന്വേഷണത്തെ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കില്ലേ അങ്ങനെ പറഞ്ഞത്?
അല്ല, ഞാനിപ്പോൾ ഞാൻ കോടതിയെ വിമർശിക്കാനില്ല. ഞങ്ങൾ ജനങ്ങളുടെ ആശങ്കകൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. സ്വാഭാവികമായിട്ടും അതേ ഞാൻ നടിയുടെ കേസ് പറഞ്ഞു. നടി ആക്രമിച്ച കേസിനകത്ത് പാർഷ്യലായി കുറ്റപത്രം കൊടുത്തപ്പോൾ പ്രതികൾക്ക് ജാമ്യം കിട്ടിയില്ല. അതിനേക്കാൾ അതേപോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു കേസാണിത്. ആ കേസിൽ വേണമെങ്കിൽ പാർഷ്യൽ കുറ്റപത്രം സമർപ്പിക്കാമായിരുന്നു. പിന്നെ ഫർദർ ഇൻവെസ്റ്റിഗേഷന് ശേഷം ഫൈനൽ കുറ്റപത്രം സമർപ്പിച്ചാൽ മതി എന്നിരിക്കെ അത് സമർപ്പിക്കാതിരിക്കുന്നത് ദുരൂഹമല്ലേ?
ഇന്നലെയും ഗോവിന്ദ മാഷ് പറഞ്ഞ ഒരു കാര്യം, ഈ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് KC വേണുഗോപാലാണ് എന്നുള്ളൊരു ആക്ഷേപമാണ് അദ്ദേഹം ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നത്. അദ്ദേഹം ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്താണ് ഈ പോറ്റി അവിടെ എത്തിയത്.
അത് ഗോവിന്ദൻ മാസ്റ്ററുടെ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്. ഞങ്ങളാരും അതിനു വേണ്ടിയിട്ട് കൂട്ടുന്ന ആളുകളൊന്നുമല്ല. ഗോവിന്ദൻ മാസ്റ്ററുടെ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിത് കേൾക്കുന്നത്, അദ്ദേഹം ഇത് പറയുന്നത്. അത് വസ്തുതകൾ മറച്ചു വെക്കാനും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും വേണ്ടി പറയുന്ന കാര്യമാണത്.
ഈ സഭയിൽ ഇത് ഉന്നയിക്കുന്നതിൽ പ്രതിപക്ഷത്തിന് congress ഇന് എന്തെങ്കിലും വീഴ്ച പറ്റിയില്ല? പ്രധാനമായും ഇത് തിരിഞ്ഞു കൊത്തുന്നതുകൊണ്ടാണ് സഭയിൽ ഇത് ചർച്ച ചെയ്യാത്തത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ വിമർശനം ഉന്നയിക്കുക മാത്രമാണ്, സഭയിലൊന്നും ഇത് ചർച്ചയാക്കുന്നില്ല, മറുപടി പറയാൻ തയ്യാറാണ് ഭരണപക്ഷം എന്നെല്ലാം പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത് സഭയിൽ ഉന്നയിക്കുന്നത്?
അല്ല, ഞങ്ങളുടെ ഡിമാൻഡ് എന്താണ്? മന്ത്രി വാസവൻ രാജിവെക്കുക, ഇവരെ അറസ്റ്റ് ചെയ്യുക, യഥാർത്ഥ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുക, കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത് അവിടെ മുതലാണ് പിന്നെ മുന്നോട്ട് പോകാത്തത്. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതോടുകൂടി പിന്നെ ഒരു അടി മുന്നോട്ട് പോയിട്ടില്ല. ഞങ്ങളുടെ ഡിമാൻഡ് അതല്ലേ? ആ ഡിമാൻഡ് പാലിക്കണമെന്നല്ലേ ഞങ്ങളുടെ ആവശ്യം. ചർച്ചയൊക്കെ എത്രയോ തവണ നിയമസഭയിൽ ചർച്ച ചെയ്തിട്ടുള്ള ചർച്ചയല്ലേ പ്രധാനം, ആക്ഷനല്ലേ പ്രധാനം.
അല്ല, അത് വെല്ലുവിളിക്കുകയാണ് നിങ്ങൾ ചർച്ചയ്ക്ക്, എന്നിട്ട് പോലും തയ്യാറാണ്. അതേ ദിവസം.
അല്ല, ചർച്ച ഇതൊക്കെ എത്ര തവണ ചർച്ച ചെയ്ത ചർച്ചയല്ലല്ലോ വിഷയം. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിപക്ഷം സഭാതലത്തിലും സഭയ്ക്ക് പുറത്തും ഞങ്ങൾ സമരം ചെയ്തത്. ആ ഡിമാൻഡ് ഇപ്പോഴും പൂർത്തീകരിക്കപ്പെടാത്തത് കൊണ്ടാണ് സമരം തുടരുന്നത്. ഇനിയും തുടരും ആ സമരം. സഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷം അത് ശക്തമായി തന്നെ ആ സമരം മുന്നോട്ട് കൊണ്ടുപോകും.
ഈ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളൊക്കെ, സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളൊക്കെ ഏത് ഘട്ടം വരെ എത്തി?
ഘടകകക്ഷികളുമായിട്ടുള്ള സംസാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ അത് പൂർത്തീകരിക്കും. അത് congress ഇൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്ക്രീനിങ് കമ്മിറ്റി ചെയർമാൻ മധുസൂദനൻ മിസ്ത്രി കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. എല്ലാ DCC പ്രസിഡന്റുമാരുമായിട്ടും പ്രധാന നേതാക്കളുമായിട്ടും സ്ക്രീനിങ് കമ്മിറ്റി ചർച്ച ചെയ്യുകയാണ്. വൈകാതെ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ കണ്ണൂരിൽ മത്സരിക്കാൻ പാർട്ടി പറയും എന്നാണ് വിശ്വസിക്കുന്നതെന്നാണ് K Sudhakaran പറഞ്ഞത്.
പാർട്ടി പറഞ്ഞാൽ അദ്ദേഹം മത്സരിക്കും, സംശയമുണ്ടോ? പാർട്ടി പറഞ്ഞില്ലേ അദ്ദേഹം മത്സരിക്കില്ല, അതല്ലേ അദ്ദേഹം പറഞ്ഞു.
പറയുമെന്നാണ് വിശ്വാസം എന്നുണ്ടല്ലോ.
അല്ല, അത് പാർട്ടി പറയുമ്പോഴും അദ്ദേഹം മത്സരിക്കും, ഇല്ലെങ്കിൽ മത്സരിക്കില്ല, അല്ലേ?
അല്ല, പറയും.
അത് തീരുമാനമായിട്ടില്ല. അതെന്താണെന്നോ അത് congress ഹൈക്കമാൻഡ് തീരുമാനിക്കേണ്ട ഒരു കാര്യം
ചർച്ചയിലുള്ള വിഷയം തന്നെയാണോ ഇത്, എംപിമാർ മത്സരിക്കുക എന്നുള്ളത് ശരിക്കും?
അല്ല.
അല്ല, മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത മാത്രമാണോ?
അത് MP മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം പാർട്ടിയുടെ ഹൈക്കമാൻഡ് തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്.
എത്ര എംപിമാർ മത്സരിക്കണം എന്ന് താല്പര്യപ്പെടുന്ന ഒരു പറഞ്ഞിട്ടുണ്ട്?
എത്ര വേണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
അല്ല, എത്ര പേര് പറഞ്ഞിട്ടുണ്ട് നമുക്കറിയില്ലല്ലോ, നമുക്ക് കേൾവിയല്ലേ.
അല്ല, എന്നാലും ഒരു അഭിപ്രായം പറ.
എന്തായാലും കെ സുധാകരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, മത്സരിക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട് എന്നറിയാം.
അദ്ദേഹമല്ല, അതിവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. അദ്ദേഹത്തോട് നിരവധിയാണ് കണ്ണൂരിലെ ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്.
അല്ല, അദ്ദേഹം തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്.
18 പേർക്കും താല്പര്യമുണ്ടെന്ന് പറയുന്നു.
ജനങ്ങൾ ആഗ്രഹിക്കുന്നതിനൊപ്പം
ഏതാ
18 പേർക്കും താല്പര്യമുണ്ടെന്ന് പറയുന്നു.
തന്നെ അദ്ദേഹം തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ജനങ്ങൾ ആഗ്രഹിക്കുന്നതിനൊപ്പം തന്നെ അദ്ദേഹം തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ പറഞ്ഞത് എങ്ങനെയാണ്? പാർട്ടി നേതൃത്വം എനിക്ക് മത്സരിക്കാനുള്ള അനുമതി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആഗ്രഹം കൂടിയാണ് പറയുന്നത്.
ഒരു കാര്യം മനസ്സിലാ, സുധാകരൻ എവിടെ മത്സരിച്ചാലും വൻ ഭൂരിപക്ഷത്തിന് ജയിക്കും. പാർലമെൻ്റ് ആണെങ്കിലും അസംബ്ലി ആണെങ്കിലും.
അപ്പൊ അങ്ങനെ
അത് വേണോ വേണ്ടയോ എന്നുള്ളത് പാർട്ടി നേതൃത്വം തീരുമാനിക്കണം.
എന്തുകൊണ്ട് വേണ്ടെന്ന് പറയാൻ കാരണം എന്താ?
ആര് പറഞ്ഞു വേണ്ടെന്ന്? ആരാ വേണ്ടെന്ന് പറഞ്ഞു?
അല്ല,
ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു സിസ്റ്റം അനുസരിച്ച് MP മാരുടെ കാര്യത്തിലെ തീരുമാനം congress തെരഞ്ഞെടുപ്പ് സമിതിയെ തീരുമാനിക്കാൻ പറ്റുള്ളൂ, നമുക്ക് തീരുമാനിക്കാൻ പറ്റും.
ഈ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് NSSും SNDP ഒക്കെ ആയിട്ട് സമവായത്തിലേക്ക് വന്ന് എത്താനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടോ?
ഞങ്ങൾ അവരുമായിട്ട് നമുക്ക് തർക്കമൊന്നുമില്ല, അവരുമായിട്ട് ഞങ്ങൾ അവരുമായിട്ട് ഒരു പ്രശ്നമില്ല,
തർക്കങ്ങളൊന്നുമില്ലാതെയാണ് പോകുന്നത്.
ഈ
അവരുടെ പിന്തുണ ഉറപ്പാണോ?
അവരുമായിട്ടൊന്നും ഒരു തർക്കവും ഞങ്ങൾക്കില്ല.
NSS പറയുന്നത് കോൺഗ്രസുമായിട്ട് ഒരു തർക്കമില്ല, പക്ഷെ VD സതീശനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് NSS പറയുന്നുണ്ട്.
പിന്തുണ ഉറപ്പാണോ തെരഞ്ഞെടുപ്പിന്?
ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഒരു സമുദായ സംഘടനകളുമായിട്ടും ഒരു തർക്കവുമില്ല, എല്ലാവരുമായിട്ടും നല്ല സൗഹൃദമാണ്.
അത്
ജനാധിപത്യത്തിൽ അങ്ങനെയാണല്ലോ നമ്മൾ സ്വീകരിക്കുന്ന സമീപനം. ഞങ്ങൾ അങ്ങനെ പോയിട്ടുള്ളൂ.
ഈ യാത്രയോടുകൂടി കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം ആകെ മാറും.
തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന ആ യാത്ര കേരളത്തിൽ വൻപിച്ച രാഷ്ട്രീയ മാറ്റത്തിന് തുടക്കം കുറിക്കും. നല്ല ജനപിന്തുണ യാത്രയ്ക്കുണ്ടാകും. അത് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഫസ്റ്റ് സ്റ്റാർട്ടാണ് ഈ യാത്ര.
ആ യാത്രയുടെ കേരളത്തെ വീണ്ടെടുക്കാൻ എന്നുള്ള മുദ്രാവാക്യത്തെ പരിഹസിച്ചുകൊണ്ട് MV Govindan മാഷ് പറയുന്നത് 2016 മുന്നേയുള്ള അവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടുപോകാൻ വേണ്ടിയാണോ ഇവര് ഈ യാത്ര നടത്തുന്നത് എന്നാണ് ഗോവിന്ദൻ മാഷ് ചോദിക്കുന്നത്. എന്താണ് അതിന്റെ മറുപടി?
അല്ല, ഗോവിന്ദൻ മാസ്റ്റർ ഇങ്ങനെയുള്ള ചുമ്മാതുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യാത്ര എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തെ 10 വർഷം കൊണ്ട് കേരളം തകർത്ത LDF ഭരണത്തിൽ നിന്നുള്ള മോചനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഞങ്ങൾ പറഞ്ഞത്, കേരളത്തെ വീണ്ടെടുക്കാനുള്ള യാത്രയാണ്. 10 വർഷം കൊണ്ട് കേരളം നശിച്ചു. ഒരു ഇൻവെസ്റ്റ്മെൻറ്റും വന്നില്ല, ഒരാളിവിടെ മുതൽ മുടക്കാൻ വന്നില്ല, ഒരു വൻകിട വികസന പദ്ധതിയും കൊണ്ടുവന്നില്ല, ഉണ്ടായിരുന്ന പദ്ധതികൾ പോലും ഇല്ലാതാക്കി. നാടിന് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല.
കേരളം പിന്നോട്ട് പോയി, വ്യാവസായിക രംഗത്ത് കേരളം പിന്നോട്ട് പോയി, വികസന രംഗത്ത് പിന്നോട്ട് പോയി. ആ കേരളത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജൈത്രയാത്രയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നത്.
ഇതിനകത്ത് എംപിമാർ മത്സരിക്കുന്ന കാര്യത്തിനകത്ത് തീരുമാനം ഹൈക്കമാൻഡ് എടുക്കേണ്ടതാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വീണ്ടും സ്ഥാനാർത്ഥിയായി വന്നേക്കുക, അതിനകത്തൊരു തീരുമാനം എടുത്തു.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളുടെ പാർട്ടിയിലില്ല.
പാർട്ടി സ്ഥാനാർത്ഥിയാവില്ല,
പാർട്ടിയിൽ ഉള്ള ആളിനെ അല്ലല്ലോ അദ്ദേഹം, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്ന ആളാണ്.
മത്സരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
തിരിച്ചു വരാൻ വല്ല സാധ്യതയുണ്ടോ? ഇപ്പൊ ഈ കോടതി
ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളാണ്. അപ്പം പിന്നെ അത് ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
പക്ഷെ അയോഗ്യനാക്കുന്നതിന് UDF.
അത് രണ്ടും രണ്ടാണ്. കാരണം എത്തിക്സ് കമ്മിറ്റിക്ക് ഒരു ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയെ പുറത്താക്കാനുള്ള അവകാശമില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതൊരു ജനറലായ കാര്യമാണ്. എത്തിക്സ് കമ്മിറ്റി എന്ന് പറയുന്നതിന് ഒരു നിയമസഭാ അംഗത്തെ പുറത്താക്കാനുള്ള അധികാരമില്ല. അങ്ങനെയാണെങ്കിൽ വരുന്ന ഗവൺമെൻറ്റുകളുടെ കൂടുതൽ എത്തിക്സ് കമ്മിറ്റി ഭരണകക്ഷിയുടെ ആളായിരിക്കും. വരുന്ന ഏതല്ലേ MLA-മാരെ നാളെ മുതലങ്ങ് പുറത്താക്കാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? അത് തെറ്റായി കീഴ്വഴക്കമല്ലേ? അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളല്ലേ, അയാളുടെ പോണല്ലോ.
അത് വേറെ. ഞാൻ പറഞ്ഞതേ നിങ്ങൾ മനസ്സിലാക്കണം, എത്തിക്സ് കമ്മിറ്റിക്ക് ഇല്ലാത്ത ഒരു അധികാരം കൊടുത്താൽ നാളെ ഏത് MLA വേണമെങ്കിലും എത്തിക്സ് കമ്മിറ്റിക്ക് പുറത്താക്കാം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ജനാധിപത്യത്തിൽ ഗുണകരമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ജനറലായ തീരുമാനം വേണ്ടാന്ന് വെച്ചത്. അല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടം ഞങ്ങളുടെ പാർട്ടിയിൽ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇന്നൊരു ബാധകമല്ല.
അല്ല, ഇനി എന്തെങ്കിലും സാധ്യതയുണ്ടോ തിരിച്ചു വരാൻ? ഈ കോടതിയൊക്കെ ഇങ്ങനെ ഇത്തരം കേസുകൾ നിലനിൽക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
ആസ് it is ഇപ്പം അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയുടെ പുറത്താണ്.
അല്ല, ഇന്നലെ സുപ്രീം കോടതി ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതായത് വിവാഹിതകളായ സ്ത്രീകളുമായിട്ടുള്ള ലൈംഗിക ബന്ധം കുറ്റമല്ല. അത് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ആദ്യമേ പറയുന്ന ഒരു പോയിന്റും അതാണ്.
ഞങ്ങളുടെ പാർട്ടി എല്ലാവരുമായി ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ്. അതിനെപ്പറ്റി ഞാനൊരു ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല.
കോടതി എന്ത് പറഞ്ഞാലും ധാർമ്മികമായി രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ശരിയല്ല എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും.
പാർട്ടിയുടെ ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി എടുത്ത തീരുമാനമാണ്, അതിപ്പോഴും നിലനിൽക്കും. വിൻസെന്റ് വരാൻ.